Dharmasthala action committee അംഗം മനാഫിന് ഉടുപ്പി പോലീസ് നോട്ടീസ് അയച്ചു. ചോദ്യം ചെയ്യാൻ ഹാജരാകാനാണ് നോട്ടീസ് നൽകിയത്. 3 ദിവസത്തിനകം ഹാജരാകാനാണ് നിർദ്ദേശം. മതസ്പർദ്ധ വളർത്തിയിട്ടില്ലെന്നും യൂട്യൂബ് വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ചതിനാണ് കേസെന്നും മനാഫ് പ്രതികരിച്ചു.
3 ദിവസം കൊണ്ട് ഹാജരാവണം എന്നുള്ളതാണ് കേസ്. 299 എന്ന് പറഞ്ഞ കേസാണ് എനിക്കെതിരെ ഇട്ടത്. പിന്നെ ഇന്ന് മുതൽ ഇനി 3 ദിവസത്തിന്റെ ഉള്ളിൽ ഹാജരാവണം. മതസ്പർദ്ധ വളർത്തി എന്നുള്ളതാണ് എനിക്കെതിരെയുള്ള കേസ്. ഞാൻ എവിടെയും മതസ്പർദ്ധ വളർത്തിയിട്ടില്ല. ഞാൻ അത്തരത്തിലുള്ള അമ്പലത്തിനെതിരെയോ മറ്റേത് മതത്തിനെതിരെയോ സംസാരിച്ച ആളുമല്ല, ഒന്നുമല്ല. കേസ് നിങ്ങൾ ഇപ്പൊ കണ്ടപ്പോൾ അത്ഭുതം തോന്നുകയാണ്. ഈ കേസിൽ പിന്നെ മല്ലുമാർ ട്രാവലിംഗ് എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് വീഡിയോന്റെ അടിയിൽ ഞാനൊരു എന്താണ് ആ യൂട്യൂബ് വീഡിയോക്ക് ഒരു ലൈക്ക് അടിച്ചതാണ് പ്രശ്നം. അതിനാണ് ഇത്രയും വലിയൊരു കേസിന്റെ മേലെ ഇവർ ചാർത്തിയത്. ഞാനിതിൽ രണ്ടാം പ്രതിയാണ്. ഈ മല്ലു മാർട്ട് ഒരു വീഡിയോ ചെയ്തിനു. അത് ഏകദേശം ഒരു അരമണിക്കൂറോളമുള്ള വീഡിയോയിന് അതിൽ ഞാൻ ലൈക്ക് അടിച്ചു പോയി. ഒന്നുമില്ല, അതിൽ സ്വാഭാവികമായിട്ട് dharmasthala യിൽ നടന്ന കൊലപാതകത്തെ പറ്റി പറയുന്ന വീഡിയോ ആണത്. അതിൽ അമ്പലത്തിന്റെ പേരൊക്കെ എടുത്ത് ഉപയോഗിച്ച് എന്നുള്ളതാണ്.
ദൃശ്യ പുതിയടത്ത് ചേരുന്നു. ദൃശ്യ, മനാഫിന്റെ നോട്ടീസിൽ എന്താണ് അദ്ദേഹം എന്താണ് പ്രതികരിക്കുന്നത്?
ധന്യ, കഴിഞ്ഞ ദിവസമാണ് ഉടുപ്പി ടൗൺ പോലീസ് മനാഫിനെതിരെ FIR ഇട്ടത്. മതവികാരം വ്രണപ്പെടുത്തൽ കുറ്റം ചുമത്തിയായിരുന്നു FIR ഇട്ടത്. 3 വർഷം വരെ തടവ് കിട്ടാവുന്ന ഒരു കുറ്റമാണ്. ഈ dharmasthala യിലെ ആക്ഷൻ കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ് മനാഫ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഉടുപ്പി പോലീസിന്റെ കേസ് മനാഫിനെതിരെ വന്നിരിക്കുന്നത്. ചോദ്യം ചെയ്യാൻ ഹാജരാകാനാണ് ഇപ്പോൾ നോട്ടീസ് നൽകിയിട്ടുള്ളത്. 3 ദിവസത്തിനകം ഹാജരാകാനാണ് നിർദ്ദേശമുള്ളത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് നോട്ടീസ് കൈമാറിയത്. എന്നാൽ താൻ മല്ലു മാർട്ടെന്ന യൂട്യൂബറുടെ ഈ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്തത് മാത്രമാണ് താൻ ചെയ്ത ഒരു കുറ്റമെന്ന് പറയുന്നത്. അതായത് ഈ dharmasthala യെ പറ്റി അയാൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇതിൽ ഇരയാക്കപ്പെട്ടവർക്ക് നീതി കിട്ടണമെന്നുള്ള രീതിയിലൊക്കെ മല്ലു മാർട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ താൻ ആയിരക്കണക്കിന് ആളുകൾ ലൈക്ക് ചെയ്തതിൽ താനും ഒരു ലൈക്ക് ചെയ്തു. ഇത് മാത്രമാണ് താൻ ചെയ്ത കുറ്റം. അത് ഇത്രയും വലിയൊരു കേസ് ഉണ്ടാകേണ്ട ഒരു കാര്യമല്ല, ഇത് ഗൂഢാലോചന എന്നാണ് ഈ മനാഫിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന പ്രതികരണം. എന്തായാലും ഇന്ന് തന്നെ ഈ മനാഫ് ഉടുപ്പിയിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഇവർക്ക് മുന്നിൽ ഹാജരായി മൊഴി നൽകാൻ തന്നെയാണ് തീരുമാനം. ധന്യ.
ശരി ദൃശ്യ.